ഈ എക്സാംസിന്റെ ഒക്കെ സ്കീം എന്താണ്, ഓരോ exam എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത് എം ടി എസും സി എച്ച് എസിലും സി ജി എല്ലും നോക്കാം. സി ജി എൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു ടിയർ വണ്ണും ഉണ്ട്, അതേപോലെ തന്നെ ടിയർ ടൂവും ഉണ്ട്. ടിയർ വണ്ണിൽ ചോദിക്കുന്നത് English E G M R എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇംഗ്ലീഷ്, ജി കെ, മാത്സും റീസണിങ്ങുമാണ്. അറുപത് മിനിറ്റ് ആണ് നമുക്ക് കൺസോളിഡേറ്റഡ് ആയിട്ട് സമയം കിട്ടുന്നത് ഈ നാല് സെക്ഷനും എഴുതാനായിട്ട്. നാല് സെക്ഷനും കൂടി ഇരുപത്തഞ്ച് വീതം ചോദ്യങ്ങളാണ്. നെഗറ്റീവ് മാർക്സ് ഉണ്ട്. ഇനി ടിയർ ടു എന്ന് പറയുന്നത് സെഷൻ വണ്ണും സെഷൻ ടൂവുമായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സെഷൻ വണ്ണ് രണ്ടേകാ മണിക്കൂറാണ് സമയം കിട്ടുന്നത്. So two hours and fifteen minutes ആണ്. സെഷൻ ടൂവിനാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആണ്. അത് ടൈപ്പിംഗ് മാത്രമായിരിക്കും വരുന്നത്. അതിൽ ജെ എസ് ഒ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു പേപ്പറും കൂടി ഈ പറയുന്ന ടിയർ ടൂവിൽ എഴുതാനുണ്ടാകും. സി എച്ച് എസ് എല്ലും അങ്ങനെ തന്നെയാണ്, ടിയർ വണ്ണും ടിയർ ടു ആയിട്ടാണ് വരുന്നത്. എങ്ങനെയാണോ സി ജി എല്ലിന് ടിയർ വൺ നടക്കുന്നത് അതേപോലെ തന്നെയാണ് സി എച്ച് എസ് എല്ലിന്റെ ടിയർ വണ്ണും നടക്കുന്നത്. ടിയർ ടൂവും അതേപോലെ തന്നെ സെഷൻ വൺ ആയിട്ടും സെഷൻ ടു ആയിട്ടും ഡിവൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം ഇതിൽ സെഷൻ വൺ എന്ന് പറയുന്നതും രണ്ടേകാൽ മണിക്കൂറാണ്. സെഷൻ ടു ടൈപ്പിംഗ് ആണ് വരുന്നത്. അത് പതിനഞ്ച് മിനിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലത് പത്ത് മിനിറ്റ് ആയിരിക്കും. സോ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ആണെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സും അല്ലാത്ത എൽ ഡി സി ആണെങ്കിൽ പത്ത് മിനിറ്റുമാണ് ടൈപ്പിംഗ് വരുന്നത്. സോ സി എച്ച് എസ് എല്ലും സി ജി എല്ലും ഏകദേശം ഒരേ ടൈപ്പ് ഓഫ് പാറ്റേൺ ആണ് എക്സാമിന് വരുന്നത്. രണ്ട് നമുക്ക് എന്തുണ്ട്, ടൈപ്പിംഗ് എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ അവിടെ വരുന്നുണ്ട്, ടൈപ്പിംഗ് ഉണ്ട്. അതേസമയം എം ടി എസ് എന്ന് പറയുന്നത് M T S and havildar ആണെങ്കിൽ ഒരു റിട്ടൺ ടെസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. അതിനെ അത് രണ്ട് സെഷൻ ആയിട്ടാണ്, ഒറ്റ ദിവസമാണ് exam നടക്കുന്നത്, രണ്ട് സെഷൻ ആയിട്ടാണ്. സെഷൻ വണ്ണിൽ മാത്സും റീസണിംഗ് മാത്രമായിരിക്കും ചോദ്യം ചോദിക്കുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റിന്റെ exam ആണ്. നെഗറ്റീവ് മാർക്സ് ഇല്ല, മാത്സിനും റീസണിങ്ങിനും നെഗറ്റീവ് മാർക്സ് ഇല്ല. എം ടി എസിന് സെഷൻ ടു എന്ന് പറയുന്നത് ജി കെയും ഇംഗ്ലീഷുമാണ്, നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ്. അതിന് ഒരു മാർക്ക് നെഗറ്റീവ് മാർക്കായിട്ട് വരുന്നുണ്ട്. പിന്നെ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് ഈ ജി കെയും ഇംഗ്ലീഷിന്റെ ബേസിസിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഹവൽദാർ ആണെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റും കൂടി വരും. എം ടി എസ് ആണ് ക്ലിയർ ചെയ്തത്, ആ ഒരു കട്ട് ഓഫ് ആണ് ക്ലിയർ ചെയ്തത്, എം ടി എസ് ആണ് അപ്ലൈ ചെയ്തത് എങ്കിൽ നമുക്ക് physical standard test, physical efficiency ടെസ്റ്റും വരുന്നില്ല. ഇത് ഓരോന്നിന്റെയും ടിയർ വൺ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് ഇപ്പൊ നമ്മൾ പറഞ്ഞു എം ടി എസ് ആൻഡ് ഹവൽദാറിനാണെങ്കിൽ ഒറ്റ സ്റ്റേജ് മാത്രമേ ഉള്ളൂ. സെഷൻ വണ്ണും സെഷൻ ടു ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സെഷൻ വണ്ണിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും റീസണിംഗ് മാത്രമാണ്. ഓരോന്നിനും ഇരുപത് ചോദ്യമാണ് ചോദിക്കുന്നത്. അതായത് മാത്സിനും റീസണിങ്ങും ട്വന്റി ക്വസ്റ്റ്യൻസ് ഈച്ച് ആണ് വരുന്നത്. അറുപത് മാർക്സ് ആണ് നമുക്ക് വരുന്നത്. അതായത് ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതമാണ് വരുന്നത്. ആൻഡ് നാൽപ്പത്തഞ്ച് മിനിറ്റിന്റെ സെഷനാണ്. ആൻഡ് സെഷൻ ടു എന്ന് പറയുന്നത് ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷുമാണ് വരുന്നത്. ഇരുപത്തഞ്ച് ചോദ്യം വീതമാണ് വരുന്നത്. ഓരോ ചോദ്യത്തിനും മൂന്ന് മാർക്കാണ്. നെഗറ്റീവ് മാർക്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാർക്കാണ് നെഗറ്റീവ് മാർക്സ്. വീണ്ടും ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് സമയം. അത് അത്യാവശ്യ സമയം നമുക്ക് കിട്ടുന്നുണ്ട് അല്ലെ? അൻപത് ചോദ്യത്തിന് നാൽപ്പത്തഞ്ച് മിനിറ്റ്. സെഷൻ വണ്ണിലാണെങ്കിൽ നാൽപ്പത് ചോദ്യത്തിന് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ് കിട്ടുന്നത്. ഇനി സി എച്ച് എസ് എല്ലും സി ജി എല്ലിന്റെയും ടിയർ വൺ ഒരേപോലെ തന്നെയാണ്. ഇംഗ്ലീഷ് മാത്സും ജി കെയും റീസണിംഗ് എന്ന് പറഞ്ഞു. ഇരുപത്തഞ്ച് വീതം ചോദ്യമാണ്. ഒരു ചോദ്യത്തിന് രണ്ട് മാർക്കാണ്. നെഗറ്റീവ് എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? പോയിന്റ് ഫൈവ് ആണ്. അതായത് ടോട്ടൽ നൂറ് ചോദ്യത്തിന് ഇരുന്നൂറ് മാർക്കും. സമയം എത്രയാണ്? നൂറ് ചോദ്യത്തിന് നമുക്ക് അറുപത് മിനിറ്റ് മാത്രമേ സമയം കിട്ടുന്നുള്ളൂ. അങ്ങനെയാണ് ഈ പേപ്പർ ടൈറ്റ് ആവുന്നത്, കാരണം ടൈം മാനേജ്മെന്റ് ഒരു പ്രശ്നമാണ്. റൈറ്റ്, ഇനി നമുക്ക് ടിയർ ടു നോക്കിക്കഴിഞ്ഞാൽ ടിയർ ടു എന്ന് പറയുന്നത് സി ജി എല്ലിനും സി എച്ച് എസ് എല്ലിനും മാത്രമേ ടിയർ ടു ഉള്ളൂ. ഏകദേശം ഒരേപോലെ തന്നെയാണ് ടിയർ ടു exam നടക്കുന്നതെങ്കിലും ചെറിയ വേരിയേഷൻ സെക്ഷൻ ടൂവിൽ വരുന്നുണ്ട്. അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ജനറൽ അവയർനെസ്സിൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിൽ വ്യത്യാസമുണ്ട്. സി ജി എൽ ആയാലും സി എച്ച് എസ് എൽ ആയാലും രണ്ട് സെഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ആദ്യത്തെ സെഷൻ, അതായത് രാവിലത്തെ ആദ്യത്തെ സെഷൻ എന്ന് പറയുന്നത് രണ്ടേകാ മണിക്കൂറാണ് വരുന്നത്. ആദ്യത്തെ സെഷൻ തന്നെ മൂന്ന് സെക്ഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ സെക്ഷൻ വൺ എന്ന് പറയുന്നത് മാത്സും റീസണിങ്ങുമാണ്. മുപ്പത് വീതം ചോദ്യങ്ങളാണ്. രണ്ടും സി ജി എല്ലിനായാലും സി എച്ച് എസ് എല്ലിനായാലും മുപ്പത് വീതം ചോദ്യങ്ങളാണ്. ആൻഡ് ടോട്ടൽ എത്രയാണ്? സിക്സ്റ്റി ക്വസ്റ്റ്യൻസ് ആണ്. ഈ സിക്സ്റ്റി ക്വസ്റ്റ്യൻസിന് എഴുതാൻ തരുന്ന സമയം എന്ന് പറയുന്നത് വൺ അവർ ആണ്. അത്യാവശ്യം നല്ല സമയം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അറുപത് ചോദ്യത്തിന് അറുപത് മിനിറ്റ് സമയം കിട്ടുന്നുണ്ട്. പക്ഷെ ഓരോ ചോദ്യത്തിന് മൂന്ന് മാർക്കാണ്. സോ ടോട്ടൽ സ്കോർ വരുന്നത് വൺ എയ്റ്റി ആണ്. ആൻഡ് നെഗറ്റീവ് മാർക്സ് എത്രയാണ്? വൺ മാർക്കാണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും സെക്ഷൻ ടു നടത്തുന്നത്. സെക്ഷൻ ടൂവിൽ ഇംഗ്ലീഷും ജി കെയും മാത്രമാണ് വരുന്നത്. ഇതിൽ സി എച്ച് എസ് എൽ ആണെങ്കിൽ ഇംഗ്ലീഷിന് കുറച്ച് വെയിറ്റേജ് കൂടുതലാണ്, ഫോർട്ടി മാർക്സ് ആണ്. ജനറൽ അവയർനെസ്സിന് ട്വന്റി ആണ് വരുന്നത്. സോ ടോട്ടൽ അറുപത് ചോദ്യമാണ് വരുന്നത്. ഈ അറുപത് ചോദ്യത്തിനും വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് മാർക്സ് ആണ്. So total one eighty marks ആണ് വരുന്നത്. സി ജി എല്ലിന് ചെറിയ വ്യത്യാസമുണ്ട്, ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടി ഒന്ന് കൂടും. ഇംഗ്ലീഷിലാണെങ്കിൽ നാൽപ്പത്തഞ്ച് ചോദ്യവും ജനറൽ അവയർനെസ് ആണെങ്കിൽ ഇരുപത്തഞ്ച് ചോദ്യവുമാണ് വരുന്നത്. സോ ടോട്ടൽ സെവൻറ്റി ക്വസ്റ്റ്യൻസും ഓരോ ചോദ്യത്തിന് മൂന്ന് മാർക്കുമാണ് വരുന്നത്. സോ ഇരുന്നൂറ്റി പത്താണ് സി ജി എല്ലിന് വരുന്നത്. ഇംഗ്ലീഷ് ആൻഡ് ജി കെ എഴുതാൻ വേണ്ടിയിട്ട്, അതായത് ഈ അറുപത് ചോദ്യം സി എച്ച് എസ് എല്ലും എഴുപത് ചോദ്യം സി സി ജി എല്ലിനും എഴുതാനായിട്ട് നമുക്ക് വരുന്ന തരുന്ന സമയം എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. അപ്പം അങ്ങനെ രണ്ട് മണിക്കൂർ നമുക്ക് സമയമായി സെഷൻ വണ്ണിൻ്റെത്. ഇനി അടുത്ത എന്ന് പറയുന്നത് സെഷൻ ത്രീ എന്ന് പറ സെക്ഷൻ ത്രീ എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് ആണ്. അതിന് പതിനഞ്ച് ചോദ്യമാണ് സി എച്ച് എസ് എല്ലിൽ വരുന്നത്. സി ജി എല്ലിൽ ഇരുപത് ചോദ്യമാണ് ചോദിക്കുന്നത്. സോ പതിനഞ്ച് ചോദ്യത്തിന് ഓരോ ചോദ്യത്തിനും മൂന്ന് മാർക്ക്. സോ നാൽപ്പത്തി അഞ്ചാണ് സി എച്ച് എസ് എല്ലിന്റെ മാർക്സ് എങ്കിൽ സി ജി എല്ലിനാണെങ്കിൽ അറുപതാണ്, ട്വന്റി ഇൻറ്റു ത്രീ. സോ ഈ പതിനഞ്ച് ചോദ്യം ചെയ്യാനായാലും ഇരുപത് ചോദ്യം സി ജി എല്ലിന് ചെയ്യാനായാലും നമുക്ക് കിട്ടുന്ന സമയം പതിനഞ്ച് മിനിറ്റ് മാത്രമാണ്. സോ അങ്ങനെയാണ് ടു അവേഴ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ്. അപ്പോൾ സി ജി എല്ലും സി എച്ച് എസ് എല്ലും തമ്മിലുള്ള ഒരു വ്യത്യാസം നമ്മൾ കണ്ടത് ഒരേ സെക്ഷൻസ് ഒക്കെയാണ് പറഞ്ഞതെങ്കിലും സി ജി എല്ലിന് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂടുതലാണ്, എന്നാൽ സമയം കൂടുന്നില്ല. സമയം അതുപോലെ തന്നെ ഒരു പത്ത് ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ അഞ്ച് ക്വസ്റ്റ്യനോ കൂടിയത് കൊണ്ട് സമയത്തിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. എന്താണോ സി എച്ച് എസ് എൽ തന്നിരിക്കുന്ന സമയം അതേ സമയം തന്നെയാണ് സി ജി എല്ലിനും കൊടുത്തിരിക്കുന്നത്. ഗ്രാജുവേറ്റ് ലെവൽ ആണല്ലോ, കുറച്ച് ഇത്രയും കൂടി ടൈം നമുക്ക് മാനേജ് ചെയ്യണം. ഇനി സെഷൻ ടു എന്ന് പറയുന്നതും അതും അതേ ദിവസം തന്നെ നടക്കുന്നതാണ്. സെഷൻ ടു എന്ന് പറയുന്നത് സ്കിൽ ടെസ്റ്റ് അഥവാ ടൈപ്പിംഗ് ടെസ്റ്റ് ആണ്. ഇതിൽ സി എച്ച് എസ് എല്ലിന് പലതരത്തിലുള്ള ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്. ഇപ്പം ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിന്റെ ആ ഒരു കട്ട് ഓഫ് ആണ് ക്ലിയർ ചെയ്തിരിക്കുന്നതെങ്കിൽ പതിനഞ്ച് മിനിറ്റിൽ ഫിഫ്റ്റീൻ തൗസൻഡ് കീ ഡിപ്രഷൻസ് ആണ് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കുറെ മിനിസ്ട്രി ഉണ്ട്, കൺസ്യൂമർ അഫയേഴ്സിന്റെ മിനിസ്ട്രി, അതേപോലെ തന്നെ culture and then S S സിയിലൊക്കെ ആണെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് കീ ഡിപ്രഷൻസ് ആണ് വരുന്നത്. അല്ലാത്ത ഡേറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സ് ആണെങ്കിൽ എയ്റ്റ് തൗസൻഡ് കീ ഡിപ്രഷൻസ് ആണ് വരുന്നത്. പതിനഞ്ച് മിനിറ്റ് സമയമാണ് എക്സാമിന് വരുന്നത്. ഇനി normal normal typing test for L D C ആണ് എങ്കിൽ thirty five words per minute ആണ്. കീ ഡിപ്രഷൻസ് അല്ല പറഞ്ഞത്, thirty five words per minute ആണ്, ടെൻ മിനിറ്റ്സ്. അതായത് അത്യാവശ്യം നല്ല ഒരു ടൈപ്പിംഗ് സ്പീഡ് തന്നെ നമുക്ക് ആവശ്യമാണ് സി എച്ച് എസ് എല്ലിന്. So typing C H S എല്ലിന് നിർബന്ധമാണ്. ഇത് ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ, ക്വാളിഫയിങ് ആണ്, പക്ഷേ ഇത് ക്ലിയർ ചെയ്താലാണ് സി എച്ച് എസ് എല്ലിന്റെ ജോബ് കിട്ടുന്നത്. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് സെക്ഷൻ ത്രീയിലെ കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് ക്വാളിഫയിങ് മാത്രമാണ്. അവർ പറയുന്ന ഒരു സ്കോർ ഉണ്ട്, ആ സ്കോർ ഒന്ന് ക്ലിയർ ചെയ്തിരിക്കണം. ഇനി സി ജി എൽ എടുത്ത് നോക്കിയാലും സി ജി എൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെക്ഷൻ ടു എന്ന് പറയുന്നത് ടൈപ്പിംഗ് ടെസ്റ്റ് തന്നെയാണ്. പക്ഷേ എല്ലാ പോസ്റ്റുകൾക്കും ടൈപ്പിംഗ് നിർബന്ധം പറയുന്നില്ല, ചില പോസ്റ്റുകൾക്ക് മാത്രമാണ് ടൈപ്പിംഗ് നിർബന്ധം പറയുന്നത്. എന്നാലും ആ പോസ്റ്റുകളെല്ലാം പ്രിഫർ ചെയ്തവർക്ക് ടൈപ്പിംഗ് എന്തായാലും ചെയ്യേണ്ടി വരും. സോ അത് ടൂ തൗസൻഡ് കീ ഡിപ്രഷൻസ് ആണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിരിക്കും എക്സാമിന്റെ ടൈം എന്ന് പറയുന്നത്. ഇതിൽ ചില എക്സാംസ് ചില പോസ്റ്റുകൾക്ക് കമ്പ്യൂട്ടർ പ്രൊഫഷൻസി നിർബന്ധം എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി വേണമെന്ന് പറയുന്നിടത്ത് കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റിൽ കട്ട് ഓഫിനേക്കാളും കുറച്ചുകൂടി അധികം മാർക്സ് വേണ്ടി വരും. സോ ഇത് ഓരോ പോസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഈ കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റിൽ എത്രയാണ് സ്കോർ എന്ന് തീരുമാനിക്കുന്നത്. സോ ജനറലി നമ്മുടെ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് ഈ സെക്ഷൻ വണ്ണും സെക്ഷൻ ടുവിന്റെയും ബേസ് ചെയ്തിട്ടായിരിക്കും. അത് സി എച്ച് എസ് എൽ ആയാലും ശരി, സി ജി എൽ ആയാലും ശരി, ടൈപ്പിംഗ് എന്തായാലും സി എച്ച് എസ് എല്ലിന് ക്ലിയർ ചെയ്തിരിക്കണം. സി ജി എല്ലിനാണെങ്കിൽ നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ച് എങ്ങനെയാണോ അല്ലെങ്കിൽ നമ്മുടെ മാർക്സ് അനുസരിച്ചായിരിക്കും സി ജി എല്ലിന്റെ കേസ് വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ഉണ്ട്. It will be mandatory for the candidates to qualify all the sections of tier two. So tier ടുവിലെ എല്ലാ സെക്ഷൻസും ക്വാളിഫൈ ചെയ്തിരിക്കണം എന്ന് നിർബന്ധമായിട്ടും പറയുന്നുണ്ട്. അതേപോലെ തന്നെ നെഗറ്റീവ് മാർക്സ് ഉണ്ട്, വൺ മാർക്കിന്റെ സെക്ഷൻ വണ്ണിലും ടൂയിലും ത്രീയിലും പറയുന്നുണ്ട്. അതായത് maths and reasoning, English and G K and section ത്രീയിലെ കമ്പ്യൂട്ടറിലും computer നോളജിലും negative marks എന്തായാലും ഉണ്ട്. നെഗറ്റീവ് മാർക്സ് ഇല്ലാത്ത ഒരെണ്ണം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, അതേതാണ്? അത് mts മാത്രമാണ്, അതും ഒരു പേപ്പറിന് മാത്രം. ഇനി section three computer knowledge is mandatory but qualifying in nature. So computer knowledge merit ലിസ്റ്റിൽ അതിന്റെ മാർക്സ് മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, ഇത് ക്വാളിഫയിങ് മാത്രമാണ്. പക്ഷെ അവർ പറയുന്ന സ്കോറാണ്. ആ വർഷം exam എഴുതുമ്പം എന്താണോ കട്ട് ഓഫ് പറഞ്ഞിരിക്കുന്നത് ആ കട്ട് ഓഫ് നമ്മൾ ക്ലിയർ ചെയ്തിരിക്കണം.